എടാ നിക്ക്, നീ അങ്ങോട്ട് പോകുമ്പോ ഇതങ്ങ് മില്ലി കൊടുത്തേരെ.
എന്തുവാ അമ്മ, എവിടെങ്കിലും പോകാറങ്ങുമ്പോ അമ്മയ്ക്ക് എപ്പോഴും ഉള്ളതാ അരി പൊടിച്ചോണ്ട് വാ, അത് വാങ്ങിരി ഇത് വാങ്ങിരി. അമ്മ ഒറ്റയ്ക്ക് പോയാൽ മതി.
എന്നാ പിന്നെ ഞാൻ കൊണ്ടുപോയി കൊടുത്തോളാം. നീ വരുമ്പം കുറച്ച് മലക്കറി മേടിച്ചോണ്ട് വരണേ.
ഇന്നലെ അങ്ങോട്ട് മേടിച്ചല്ലേ ഉള്ളൂ മലക്കറി.
അതിനകത്ത് നാല് തക്കാളിയും രണ്ട് വെണ്ടയ്ക്കേ ഉള്ളായിരുന്നു.
അമ്മ ഇത് ആരോടാ പറയുന്നേ? പുറത്തോട്ട് ഒരു കുപ്പി വെള്ളം പോലും വാങ്ങി കുടിക്കാത്തവനാ.
കൊടുത്താ ഓ പോയി കേട്ടാ വണ്ടി. എടാ ഇവിടെ തന്നെയല്ലേ വരാൻ പറഞ്ഞേ?
ആടാ.
എടാ നവാസ്, ഡാ. അളിയാ, എത്ര നാളാ കണ്ടിട്ട്? നീ എന്നാ വന്നേ?
ഞാൻ ഇന്നലെ വന്നേ ഉള്ളാ.
അത് കഴിക്കാൻ എന്തെങ്കിലും പറയട്ടെ?
ഏ, ഒന്നും വേണ്ടടാ.
എനിക്കൊരു കാര്യം ചെയ്യ്, നീ വീട്ടിലോട്ട് വാ, ഊണ് കഴിച്ചിട്ട് പോവാ.
ഞാൻ വൈഫിന്റെ വീട്ടിലോട്ട് പോകാൻ ഇറങ്ങിയതാ. ഇനി അങ്ങോട്ട് ചെന്നില്ലേ അവർക്കൊരു ഇതാവും.
അവർക്ക് എന്തെങ്കിലും മേടിച്ചോണ്ട് ചെല്ല്.
ഏ, പൈസ ഒന്നും വേണ്ട.
ഇരിക്കട്ടാ.
ശരിയെന്നാ കാണാം.
എടാ നീ പൈസ കൊടുത്താ?
ആ.
എടാ വിഷ്ണു, നീ തന്നെ. നിനക്കെന്ത് പറ്റിയേ?
ഒന്ന് പോടാ.
എടാ ഞാൻ കാര്യമായിട്ട് വെച്ചാ.
അപ്രതീക്ഷിതം.
നീ അങ്ങനെ ആർക്കും പൈസ. ഡാടാ അതാരാ? അല്ല നിന്റെ ഈ മാറ്റേ പെട്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
എടാ അവൻ എന്റെ കൂട്ടുകാരനാ, ഞങ്ങൾ തമ്മിൽ ഒരുമിച്ച് പഠിച്ചതാ. അവനെ കണ്ടപ്പോൾ ഒരു സന്തോഷത്തിന്റെ പുറത്താ.
സന്തോഷം.